നമസ്കാരം, ഞാൻ ഡോക്ടർ Kurian Thomas. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്
Myoclonus എന്ത് എന്നത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തല്ലോ. Myoclonus പരിശോധനകൾ എന്തൊക്കെയാണ് നടത്തേണ്ടത്, അതിൻ്റെ ചികിത്സ എന്താണ് എന്നതാണ് ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്.
മയോക്ലോണസിൻ്റെ കാരണങ്ങൾ മനസ്സിലായ സ്ഥിതിക്ക് നമുക്ക് ഇനി അത് എവിടെ നിന്നാണ് വരുന്നത് എന്ന് മനസ്സിലാക്കാം. Myoclonus ഏറ്റവും കോമണായി വരുന്നത് തലച്ചോറിൽ നിന്നാണ്. തലച്ചോറ് കൂടാതെ ബ്രെയിൻ സ്റ്റെം, പിന്നെ നമ്മുടെ നട്ടെല്ലിന് പുറകിലുള്ള സുഷുമ്ന നാഡി, സ്പൈനൽ കോഡ്, ഈ പറയുന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം Myoclonus ഉണ്ടാകാം. ഏറ്റവും കോമൺ തലച്ചോറിൽ നിന്നുണ്ടാകുന്ന Cortical myoclonus ആണ്. കോർട്ടിക്കൽ മയോക്ലോണസിൻ്റെ പ്രത്യേകത നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാവുന്നത്, പെട്ടെന്നൊരു ഒച്ച കേട്ടാൽ ശരീരത്തിന് നടുക്കമുണ്ടാവുകയോ ലൈറ്റ് പെട്ടെന്ന് ഓണാവുന്നു അല്ലെങ്കിൽ ലൈറ്റ് മിന്നുന്ന സ്ഥലത്ത് നോക്കുമ്പോൾ ശരീരത്തിന് നടുക്കമുണ്ടാവുകയോ ചെയ്താൽ അത് Cortical myoclonus ആണ്. മറ്റ് ഈ സ്പൈനൽ കോഡിൽ നിന്നോ ബ്രെയിൻ സ്റ്റെമ്മിൽ നിന്നോ ഒക്കെയുള്ള മയോക്ലോണസിനൊന്നും സ്റ്റിമുലസ് സെൻസിറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ സൗണ്ട്, ലൈറ്റ് ഇങ്ങനെയുള്ള സ്റ്റിമുലസ് വരുമ്പോൾ ജെർക്സ് ഉണ്ടാവുന്നത് ഉണ്ടാകാറില്ല. പ്രധാനപ്പെട്ട ഒരു ഈ മയോക്ലോണസിൻ്റെ കാരണം ഞാൻ പറഞ്ഞില്ല കേട്ടോ. നമുക്ക് ഈ കാർഡിയാക് അറസ്റ്റിന് ശേഷമൊക്കെ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞാൽ ഹൈപ്പോക്സിക് ഇഞ്ചുറി ഉണ്ടായാൽ, അങ്ങനെ തലച്ചോറിലേക്കുള്ള ഓക്സിജൻ്റെ അളവ് കുറഞ്ഞതുകൊണ്ടുണ്ടാവുന്ന ഡാമേജ് ഉണ്ടായ രോഗികൾക്ക് പലപ്പോഴും ഈ ജെർക്സ് ഉണ്ടാവാറുണ്ട്. അതും ഒരു Cortical myoclonus ആണ്. അവരുടെ ദേഹത്തൊന്ന് തട്ടിയാൽ, അതല്ല എങ്കിൽ പെട്ടെന്നൊരു ഒച്ച വന്നാൽ ആ സമയത്തൊക്കെ അവർക്ക് ജെർക്സ് ഉണ്ടാവും. ഇതിനെയാണ് Stimulus-sensitive myoclonus. അപ്പോൾ സൗണ്ട് ദേഹത്ത് തട്ടുമ്പോൾ ഉണ്ടാവുന്നത് ഒരു ടാക്ടൈൽ ആയിട്ടുള്ള മയോക്ലോണസും സൗ ഈ സൗണ്ട് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന അപ്പോൾ സൗണ്ടിന് ട്രിഗർ ചെയ്യുന്ന Myoclonus. Myoclonus വരുന്ന സ്ഥലങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. Myoclonus രോഗത്തിൻ്റെ ഭാഗമായി ഉണ്ടാകാം, നോർമലായി ഉണ്ടാകാം. അപ്പോൾ നിങ്ങൾക്ക് ജെർക്സ് ഉണ്ട് എങ്കിൽ എപ്പോഴാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? എപ്പോഴാണ് നിങ്ങളൊരു ഡോക്ടറിനെ കാണേണ്ടത്? രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ വരുന്ന ഏറ്റവും കോമണായ ഹിപ്നിക് ജെർക്സ് ആണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ, ചിലപ്പോഴും നിങ്ങളത് അറിഞ്ഞു കാണില്ല. നിങ്ങളുടെ ഭാര്യയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവോ ആയിരിക്കും നിങ്ങളോട് പറയുക, നിങ്ങൾക്ക് എപ്പോഴും നടുക്കവാ, നിങ്ങളുടെ കൈ വന്ന് എനിക്കിട്ട് തട്ടുന്നു. അത് കാര്യമാക്കേണ്ട ഒരു ജെർക്സ് അല്ല, അത് കോമണായി ഉണ്ടാകാറുള്ളതാണ്. കയ്യിൽ നിന്ന് സാധനങ്ങൾ തെറിച്ചു പോവുക. നിങ്ങളൊരു ഗ്ലാസ് കാപ്പി എടുത്തു, അത് പെട്ടെന്ന് കയ്യിൽ നിന്ന് ചാടിപ്പോവുക. ഒരു മരുന്ന് നിങ്ങൾ പുതിയതായിട്ട് കഴിക്കാൻ തുടങ്ങി, അതിനുശേഷം ജെർക്സ് തുടങ്ങുക. ജെർക്സിൻ്റെ എണ്ണവും കാഠിന്യവും കൂടിക്കൂടി വരിക.
ജെർക്സ് ഉണ്ടാവുന്നതിൻ്റെ ഒപ്പം രോഗിക്ക് ഓർമ്മപ്പെശക്, നടക്കുമ്പോൾ വേച്ചു പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക. ഈ സാഹചര്യങ്ങളിൽ തീർച്ചയായും നിങ്ങൾ എത്രയും പെട്ടെന്ന് മയോക്ലോണസിൻ്റെ കാരണം മനസ്സിലാക്കുന്നതിന് വേണ്ടി, ചികിത്സിക്കുന്നതിന് വേണ്ടി ഒരു ഡോക്ടറിനെ കാണും. മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന ജെർക്സ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഓപ്പിയോയിഡ് മരുന്നുകളും ടെൻഷന് വേണ്ടിയുള്ള മരുന്നുകളുമൊക്കെ ഉപയോഗിക്കുമ്പോൾ ജെർക്സ് ഉണ്ടാവുന്നത് കൂടുതലും പ്രായമുള്ളവരിലായിരിക്കും. പലപ്പോഴും അവർക്ക് മറ്റ് അസുഖങ്ങളും ഉണ്ടാകാറുണ്ട്. കിഡ്നി സംബന്ധമായോ ലിവർ സംബന്ധമായോ ഒക്കെ മറ്റ് അസുഖങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരിലും എത്രയും പെട്ടെന്ന് ഡോക്ടറിനെ കണ്ട് ആ മരുന്നുകളൊക്കെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മയോക്ലോണസിൻ്റെ ചികിത്സയിലേക്ക് വരാം. Myoclonus ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വഷളാകുന്ന സാഹചര്യങ്ങൾ മാറ്റുക, ആവശ്യത്തിന് ഉറങ്ങുക, ടെൻഷൻ കുറയ്ക്കുക, കാപ്പി, ചായ, ഒത്തിരി കഫീനേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് ഒക്കെ കുറയ്ക്കുക, മദ്യം ഒഴിവാക്കുക. പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന മരുന്നുകൾ എന്തെങ്കിലുമാണ് ഈ മയോക്ലോണസിലേക്ക് വഴിവെച്ചിരിക്കുന്നത് എങ്കിൽ ആ മരുന്നുകൾ ഡോക്ടറിനെ കണ്ട് മാറ്റുക. രാത്രിയിൽ ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങാൻ ശ്രദ്ധിക്കുക. ഇനി മയോക്ലോണസിൻ്റെ കാരണം മനസ്സിലാക്കാനുള്ള പരിശോധനകൾക്ക് വിധേയമാവുക. കിഡ്നി ഫങ്ഷൻ, ലിവർ ഫങ്ഷൻ, ശരീരത്തിലെ ലവണാംശങ്ങൾ, ലിവർ ഡാമേജ് ഉള്ളവരോ അല്ലാത്തവരോ ആണെങ്കിൽ രക്തത്തിലെ അമോണിയയുടെ അളവ് ചെക്ക് ചെയ്യുക. അപസ്മാരത്തിൻ്റെ ലക്ഷണങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഇത് എങ്ങനെ ചികിത്സിക്കണമെന്നും കാരണം മനസ്സിലാകുന്നതിനും വേണ്ടി ഡോക്ടർ നിങ്ങൾക്ക് ഒരു ഇ ഇ ജി, ചിലപ്പോൾ ഒരു എം ആർ ഐ ഒക്കെ ഓർഡർ ചെയ്തേക്കാം. വളരെ ടിപ്പിക്കലായിട്ടുള്ള ജനറലൈസ്ഡ് ഡിസ്ചാർജസ് ഈ ജെ എം ഇ എന്ന് പറയുന്ന രോഗികളിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ ബ്ലഡ് ടെസ്റ്റുകൾ, ഇ ഇ ജി, സ്കാൻ ഇവയൊക്കെ ആയിരിക്കും പ്രധാനപ്പെട്ട പരിശോധനകൾ. മയോക്ലോണസിൻ്റെ ചികിത്സയ്ക്ക് നമ്മൾ എന്താണ് മരുന്നുകൾ ഉപയോഗിക്കുക? നമ്മുടെ രോഗകാരണം, ഇപ്പോൾ കിഡ്നിയുടെ ഫെയിലിയർ ഉള്ളവരെ അത് ചികിത്സിക്കുകയോ, ലിവർ ഡാമേജ് ഉള്ളവർക്ക് വയറ്റിൽ നിന്ന് പോകുന്നതിന് വേണ്ടിയുള്ള മരുന്നുകൾ കൊടുക്കുക, ലിവറിൻ വയർ കുടലിൻ്റെ അകത്തുള്ള ബാക്ടീരിയയെ കൊല്ലുന്നതിനും അമോണിയയുടെ ഉൽപ്പാദനം കുറയ്ക്കുന്നതിനുമായിട്ടുള്ള മരുന്നുകൾ കൊടുക്കുക, ഇവയൊക്കെയാണ് പ്രധാനപ്പെട്ട ആ കാരണത്താലുണ്ടെങ്കിൽ ഉള്ള ചികിത്സ. പിന്നെ അപസ്മാരമാണ് ഈ പറയുന്ന മയോക്ലോണസിൻ്റെ കാരണം എങ്കിൽ നമ്മൾ വാൽപ്രോവേറ്റ്, ലെവിട്രാസെറ്റാം, ക്ലോണാസെപ്പാം എന്നൊക്കെയുള്ള ചില മരുന്നുകളാണ് കൂടുതലും Myoclonus ഉള്ള രോഗികൾക്ക് അല്ലെങ്കിൽ ജുവനൈൽ മയോക്ലോണിക് എപ്പിലെപ്സി ഉള്ള രോഗികൾക്ക് ഉപയോഗിക്കുക.
അപ്പോൾ നിങ്ങളിൽ പലർക്കും അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്ക്, അത് കുട്ടികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ, ഉണ്ടാകാവുന്ന ഒരു രോഗലക്ഷണമാണ് Myoclonus. പ്രശ്നമില്ലാത്തതാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് രോഗാവസ്ഥയെ മനസ്സിലാക്കുക, ടെൻഷൻ അടിക്കേണ്ട. എന്നാൽ കൂടിക്കൂടി വരുന്നു, കയ്യിൽ നിന്ന് സാധനങ്ങൾ വീഴുന്നു, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് എങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറിനെ കണ്ട് വേണ്ട പരിശോധന നടത്തുകയും ചികിത്സിക്കുകയും ചെയ്യുക. നന്ദി.